ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചു. തൊണ്ണൂറ്റി അഞ്ച് മണ്ഡലങ്ങളിലേക്കാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. വിവരങ്ങളുമായി ദില്ലിയിൽ നിന്ന് വിഷ്ണു ചേരുന്നുണ്ട്. വിഷ്ണു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? വിഷ്ണു പറയൂ.
ആനന്ദ്, പതിനൊന്ന് സംസ്ഥാനങ്ങളിലെ തൊണ്ണൂറ്റി ആനന്ദ് പതിനൊന്ന് സംസ്ഥാനങ്ങളിലും പുതുച്ചേരിയിലുമായി തൊണ്ണൂറ്റിയഞ്ച് മണ്ഡലങ്ങളാണ് ഇപ്പോൾ വോട്ടെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ നല്ല രീതിയിലുള്ള ഒരു പോളിംഗ് തന്നെ എല്ലായിടത്തും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ചില പശ്ചിമ ബംഗാളിലെ മൂന്ന് മണ്ഡലങ്ങളാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഇവിടെ ചില ബൂത്തുകളിൽ രാവിലെ വോട്ടിംഗ് മെഷീനിൽ ചില തകരാറുകൾ ഉണ്ടായിരുന്നു. അത് കാരണം വോട്ടിംഗ് കുറച്ച് സമയത്തേക്ക് വൈകിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേസമയം കനത്ത സുരക്ഷയാണ് ഈ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന് നൽകിയിരിക്കുന്നത്. പ്രധാനമായും പശ്ചിമ ബംഗാൾ, ഒഡീഷ, കാശ്മീരിലെ രണ്ട് മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്, ശ്രീനഗറിലും ഉധംപൂരിലും. ഇവിടെ പ്രധാനമായും ഇത്രയും മൂന്ന് സംസ്ഥാനങ്ങളിലെല്ലാം കനത്ത സുരക്ഷയാണ് നൽകിയിരിക്കുന്നത്. ഇന്നലെ ഒഡീഷയിൽ മാവോയിസ്റ്റുകൾ ഒരു വനിതാ പോളിംഗ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥയെ വെടിവെച്ച് കൊന്നിരുന്നു. ഇതിനെ തുടർന്നാണ് ഇവിടെയെല്ലാം തന്നെ കനത്ത സുരക്ഷയും നൽകിയിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ രാവിലെ ഛത്തീസ്ഗഡിലെ ധനികർ ധനികർക്ക മേഖലയിൽ മാവോയിസ്റ്റുകളും സുരക്ഷാ ഉദ്യോഗസ്ഥരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാവുകയും രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ രണ്ട് മാവോയിസ്റ്റുകളെ വധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ വളരെ സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നു. പല മേഖലകളും പ്രശ്നബാധിത ബൂത്തുകളാണ്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായിട്ടുള്ള സുരക്ഷകളും ഒരുക്കിയിട്ടുണ്ട്. അതേസമയം വളരെ മികച്ച ഒരു പോളിംഗ് തന്നെ രാവിലെ മുതൽ ആരംഭിച്ചിട്ടുമുണ്ട്. ബീഹാറിൽ അഞ്ച് മണ്ഡലങ്ങളിൽ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഇവിടെ എട്ട് മണിവരെയുള്ള കണക്കനുസരിച്ച് അഞ്ച് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം പോളിംഗ് ആണ് ഇതുവരെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം നമ്മൾ ദക്ഷിണേന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ദക്ഷിണേന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് തമിഴ്നാട്ടിലും കർണാടകയിലുമാണ്. തമിഴ്നാട്ടിലെ വെല്ലൂരൊഴിച്ച് മുപ്പത്തിയെട്ട് തമിഴ്നാട്ടിലെ വെല്ലൂരൊഴിച്ച് മുപ്പത്തിയെട്ട് മണ്ഡല മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പുണ്ട്. ഇവിടെ ഇരുന്നൂറോളം പ്രശ്നബാധിത ബൂത്തുകളുമുണ്ട്. ഇവിടെ തമിഴ്നാട്ടിലും നല്ല മികച്ച രീതിയിലുള്ള പോളിംഗ് തന്നെയാണ് രാവിലെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. തമിഴ്നാട്ടിൽ ഏറ്റവും പ്രധാനമായും മത്സരം നടക്കുന്നത് ഡി എം കെയും എ ഐ ഡി എം കെയും തമ്മിൽ. ഇവിടെ ഡി എം കെ ഒരു മികച്ച വിജയം കൈവരിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ലഭിക്കുന്നതും. ഡി എം കെക്ക് വേണ്ടി പ്രമുഖ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. തൂത്തുക്കുടിയിൽ നിന്നും കനിമൊഴിയാണ് ഡി എം കെക്ക് വേണ്ടി ജനവിധി തേടുന്നത്. അതുപോലെ തന്നെ ശ്രീപെരുമ്പത്തൂരിൽ നിന്നും ടി ആർ ബാലു, നീലഗിരിയിൽ നിന്നും എ രാജ, ചെന്നൈ സെൻട്രലിൽ നിന്നും ദയാനിധി മാരൻ, ഇത്തരത്തിൽ മിക പ്രമുഖർ ജനവിധി തേടുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടം കൂടിയാണ് രണ്ടാം ഘട്ടം. ഇവിടെ തമിഴ്നാട്ടിൽ മറ്റൊരു പ്രത്യേകത, തെക്കൻ തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ എ ഐ ഡി എം കെയിൽ നിന്നും വിട്ട് എ എം എം കെ രൂപീകരിച്ച ടി ടി വി ദിനകരന്റെ പാർട്ടിയുമായി ശക്തമായിട്ടുള്ള ഒരു ത്രികോണ മത്സരം ആണ് തെക്കൻ തമിഴ്നാട്ടിൽ കാണാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ തമിഴ്നാട്ടിൽ ആദായ നികുതി വകുപ്പും നിരീക്ഷണം കർശനമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ പല സ്ഥാനാർത്ഥികളുടെ ഓഫീസുകളിൽ നിന്നടക്കം പണം കണ്ടെത്തിയിരുന്നു. ഇതുവരെ അഞ്ഞൂറോളം കോടി രൂപ തമിഴ്നാട്ടിൽ നിന്നും ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തിട്ടുണ്ട്. അത്തരത്തിൽ പണം നൽകിക്കൊണ്ട് വോട്ടർമാരെ കയ്യിലെടുക്കുക, പണം നൽകി വോട്ട് നേടുക എന്നുള്ള ആരോപണങ്ങൾ തമിഴ്നാട്ടിൽ ശക്തമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് ഇവിടെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനോടൊപ്പം തന്നെ പതിനെട്ട് മണ്ഡലങ്ങളിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പും കർശന നിരീക്ഷണം നടത്തുന്ന നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലെ മധുര സീറ്റിൽ സു വെങ്കടേശനാണ് സി പി ഐ എമ്മിന് വേണ്ടി മത്സരിക്കുന്നത്. ഇത് സി പി ഐ എമ്മിന് ഏറെ വിജയപ്രതീക്ഷ ഉള്ള ഒരു സീറ്റാണ് സു വെങ്കടേശൻ മത്സരിക്കുന്നത്. അതോടൊപ്പം തന്നെ V R Natarajan C P I എമ്മിന് വേണ്ടി കോയമ്പത്തൂരിൽ നിന്നും മത്സരിക്കുന്നുണ്ട്. ഇതിനുശേഷം നമ്മൾ കർണാടകയിലേക്ക് വരികയാണെങ്കിൽ കർണാടകയിലും രാവിലെ മുതൽ തന്നെ മികച്ച ഒരു പോളിംഗ് ആണ് രേഖപ്പെടുത്തുന്നതും. കർണാടകയിലെ പതിനാല് മണ്ഡലങ്ങളാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ പതിനാല് മണ്ഡലങ്ങളും ജെ ഡി എസിന് പ്രാതിനിധ്യമുള്ള അവരുടെ ഒരു പതിനാല് മണ്ഡലങ്ങൾ ആണ്. ഇവിടെ ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ ജെ ഡി എസിന് ഏറ്റവും കൂടുതൽ ഒരു പരീക്ഷണം കൂടിയെന്ന് നമുക്ക് പറയേണ്ടി വരും. അതായത് ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകത്തിൽ നിന്നും മികച്ച ഒരു മുന്നേറ്റം നടത്താൻ ജെ ഡി എസിന് സാധിച്ചില്ലെങ്കിൽ അത് കർണാടക നിയമസഭയുടെ സർക്കാരിന്റെ തന്നെ ഒരു നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു സാഹചര്യത്തിൽ സാഹചര്യത്തിലേക്ക് നീങ്ങാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കർണാടകയിലും ജെ ഡി എസ് കോൺഗ്രസ് സഖ്യവും ബി ജെ പിയും തമ്മിലുള്ള പോരാട്ടം ശക്തമാകുന്നത്. കർണാടകയിൽ ബി ജെ പിക്ക് വേണ്ടി നളിൻ കുമാർ കട്ടീൽ ദക്ഷിണ കന്നഡയിൽ നിന്ന് ജനവിധി തേടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡി വൈ സദാനന്ദ ഗൗഡ ബംഗളൂരു നോർത്തിൽ നിന്നും ബി ജെ പിക്ക് വേണ്ടി ജനവിധി തേടുമ്പോൾ ജെ ഡി എസിന് വേണ്ടി ദേവഗൗഡ തുംകൂരിൽ നിന്ന് ജനവിധി തേടുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭകളിൽ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഹസനിൽ നിന്ന് ജയിച്ച വന്ന ആളാണ് ദേവഗൗഡ. ദേവഗൗഡയുടെ ഇത്തവണ ഹസൻ സീറ്റ് മണ്ഡലം വിട്ട് തുംകൂരിലേക്ക് വരികയായിരുന്നു. അതേസമയം കർണാടകത്തിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം മാണ്ഡ്യയാണ്. മാണ്ഡ്യയിൽ സുമലതയാണ് ബി ജെ പിയുടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത്. സുമലതയ്ക്ക് വേണ്ടി സുമലതയ്ക്കെതിരെ മത്സരിക്കുന്നത് കർണാടക മുഖ്യമന്ത്രി കുമാരസ്വാമിയുടെ മകൻ നിഖിൽ കുമാരസ്വാമിയാണ്. ഈ ഇവർ തമ്മിൽ ഒരു പോരാട്ടം നേർക്കുനേർ വന്നതോടുകൂടിയാണ് മാണ്ഡ്യയിലെ പോരാട്ടം ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാകുന്നത്. ഇവിടെ ജെ ഡി എസും കോൺഗ്രസും തമ്മിൽ സഖ്യമായതിൽ ജെ ഡി എസിലെ തന്നെ പല പ്രാദേശിക നേതാക്കൾക്കും ചില അതൃപ്തികളുണ്ട്. അതിൽ പല ജെ ഡി എസിലെ അതൃപ്തിയുള്ള ചില നേതാക്കൾ സുമലതയ്ക്ക് വേണ്ടി പ്രചരണ രംഗത്ത് ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ ബി ജെ പി ഈ ഒരു ജെ ഡി എസ് കോൺഗ്രസ് സഖ്യത്തിലെ അസ്വാരസ്യം മുതലാക്കിക്കൊണ്ട് ജയിക്കാമെന്നുള്ളൊരു പ്രതീക്ഷ ബി ജെ പി മുന്നോട്ട് വയ്ക്കുമ്പോൾ കുമാരസ്വാമിക്കും ദേവഗൗഡയ്ക്കുമടക്കം ഇവിടെ മാണ്ഡ്യയിൽ നിഖിൽ കുമാരസ്വാമി ജയിക്കുക എന്നത് ഏറ്റവും അനിവാര്യമാണ്. അവരുടെ അഭിമാനത്തിന്റെ ഒരു പ്രശ്നം കൂടിയായി മുന്നോട്ട് വരുമ്പോഴാണ് മാണ്ഡ്യയിലെ തെരഞ്ഞെടുപ്പ് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാകുന്നത്. അതേസമയം നമ്മൾ ഉത്തരേന്ത്യയിലേക്ക് വരുമ്പോൾ മഹാരാഷ്ട്രയിലെ പത്ത് സീറ്റുകളും ഉത്തർപ്രദേശിലെ എട്ട് സീറ്റുകളിലുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഇതിൽ മഹാരാഷ്ട്രയിലെ മറാത്ത്വാഡ, വിദർഭ മേഖലകളിലാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവിടെയെല്ലാം തന്നെ ഏറ്റവും കർഷക പ്രക്ഷോഭങ്ങളും കർഷക പ്രശ്നങ്ങളും ആഞ്ഞടിച്ച മേഖലകളാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഇവിടെ ശക്തമായിട്ടുള്ള ഒരു തിരിച്ചടി ലഭിക്കാനുള്ള സാധ്യതകളുമുണ്ട്. അതേസമയം മഹാരാഷ്ട്രയിലെ ബീഡിൽ നിന്ന് പ്രീതം ഗോപിനാഥ് മുണ്ടെയാണ് ബി ജെ പിക്ക് വേണ്ടി ജനവിധി തേടുന്നത്. മുണ്ടെ നേരത്തെ ജയിച്ചു വന്നിട്ടുള്ള മണ്ഡലം തന്നെയാണ്, മുണ്ടയുടെ മണ്ഡലം തന്നെയാണ് ബീഡ്. അതുകൊണ്ട് തന്നെ മുണ്ടയ്ക്ക് ഇത്തവണ ഇവിടുന്ന് ബീഡിൽ നിന്ന് ജയിക്കാൻ സാധിക്കുമോ എന്നത് വലിയൊരു ചോദ്യചിഹ്നമായി തന്നെ ഉയർന്നു വരികയാണ്. അത് ഏറ്റവും പ്രധാനമായിട്ട് ഈ കർഷക പ്രക്ഷോഭങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ പ്രീതം ഗോപിനാഥ് മുണ്ടയ്ക്കും വലിയൊരു വെല്ലുവിളി തന്നെയാണ് മഹാരാഷ്ട്രയിൽ നേരിടുന്നത്. അതോടൊപ്പം തന്നെ നന്ദേഡിൽ നിന്ന് കോൺഗ്രസിന്റെ അശോക് ചവാൻ മത്സരിക്കുന്നുണ്ട്. അശോക് ചവാൻ ഏറെക്കുറെ വിജയം ഉറപ്പിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് നന്ദേഡിൽ. ഇനി ഉത്തർപ്രദേശിന്റെ കാര്യമെടുക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശിൽ എട്ട് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ എട്ട് മണ്ഡലങ്ങൾ B S P S P സഖ്യ ബി ജെ പിക്കെതിരെ രൂപീ രൂപം കൊണ്ട ഈ ഒരു മഹാസഖ്യത്തിനുള്ള ഏറ്റവും വലിയൊരു പരീക്ഷണം കൂടിയാണ് മഹാരാഷ്ട്രയിലെ ഉത്തർപ്രദേശിലെ എട്ട് സീറ്റുകൾ. ഇതിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നഗിന, അമ്രോഹ, ബുലന്ദ്ഷഹർ, ആലിഗർ, ഹത്രസ്, മധുര, ആഗ്ര, ഫത്തേപൂർ സിക്രി ഈ എട്ട് മണ്ഡലങ്ങൾ ഈ എട്ട് മണ്ഡലങ്ങളും ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യമുള്ളത് ദളിത്, ജാട്ട്, മുസ്ലിം, ഗുജ്ജർ എന്നീ നാല് വിഭാഗങ്ങൾ അമ്പത് ശതമാനത്തോളമാണ് ഈ നാല് വിഭാഗങ്ങളും ഈ മേഖലകൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ വോട്ടുകൾ ഏകീകരിക്കുന്ന ഏകീകരിക്കുന്നതിലാണ് B S P S P സഖ്യം ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇവരുടെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മായാവതിയുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികളെല്ലാം തന്നെ നടന്നിരുന്നു. ഈ വോട്ടുകൾ ഏകീകരിച്ചുകൊണ്ട് ഈ മേഖലകളിൽ ഒരു വിജയമാണ് ഇപ്പോൾ മഹാസഖ്യം നോട്ടമിടുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയാണ് ഈ എട്ട് മണ്ഡലങ്ങളും. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒരു ക്ലീൻ സ്വീപ്പ് നേടിയെന്ന് പറയാൻ കഴിയുന്ന സംസ്ഥാനങ്ങളാണ് മഹാരാഷ്ട്ര, അതുപോലെ തന്നെ ഉത്തർപ്രദേശ്. ഈ സംസ്ഥാനങ്ങൾ ഈ സംസ്ഥാനങ്ങളിൽ ഒരു തിരിച്ചടി നേരിടാനുള്ള സാധ്യത ഇപ്പോൾ ബി ജെ പി മുന്നിൽ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ ആസാം ഉൾപ്പെടെ ആസാം, ഒഡീഷ, ബീഹാർ, മണിപ്പൂർ, പശ്ചിമ ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. ഇതിൽ ആസാം, ഒഡീഷ, ബീഹാർ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും അഞ്ച് മണ്ഡലങ്ങളിൽ വീതമാണ് ഇപ്പോൾ വോട്ടെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയെല്ലാം തന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ സുരക്ഷാ സേനയുടെ കർശനമായിട്ടുള്ള നിരീക്ഷണം, സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ആസാമിൽ അഞ്ച് മണ്ഡലങ്ങൾ ഇന്ന് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഇവിടെ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ നേർക്കുനേരുള്ള ഒരു ഫൈറ്റാണ്. ഇതിൽ കരീംഗഞ്ച് മണ്ഡലത്തിൽ മാത്രമാണ് എ ഐ യു ഡി എഫിന് പ്രാതിനിധ്യമുള്ളത്. അങ്ങനെ കരീംഗഞ്ചിൽ മാത്രം B J P Congress A All India United ഫ്രണ്ടുമായിട്ടുള്ള ഒരു ത്രികോണ മത്സരം നടക്കുന്നത്. അതേസമയം സിൽച്ചർ, ആസാമിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം സിൽച്ചറാണ്. സിൽച്ചറിൽ സിറ്റിംഗ് എം പിയും കോൺഗ്രസ് നേതാവുമായിട്ടുള്ള സുസ്മിത ദേവാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിൽച്ചറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ രണ്ടു വട്ടമാണ് പ്രചാരണ പരിപാടിക്കായി അവിടേക്ക് ചെന്നത്. അതേസമയം രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നേരിട്ടെത്തി ആസാമിൽ എത്തി ഈ വോട്ട് ചോദിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് സുസ്മിത ദേവ്. അത്തരത്തിൽ ആസാമിലെ സിൽച്ചർ ഏറ്റവും എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമായി മാറി.
ശരി, വിഷ്ണുവാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുന്നത്. തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം, അതിന്റെ വിശദാംശങ്ങളും സമഗ്രമായ വിവരങ്ങളുമാണ് വിഷ്ണു ഡൽഹിയിൽ നിന്ന് നൽകിയത്. തിരുവത്താഴത്തിന്റെ സ്മരണ പുതുക്കി ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ ഇന്ന് pesaha vyazham ആചരിക്കുന്നു. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും കാൽകഴുകൽ ശുശ്രൂഷ അടക്കമുള്ള ചടങ്ങുകളും നടക്കും. ഉമേഷ് ചേരുന്നുണ്ട്. ഉമേഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആനന്ദ്, അന്ത്യത്താഴത്തിന്റെ സ്മരണ പുതുക്കി ക്രൈസ്തവർ പെസഹ ഇന്ന് ആചരിക്കുകയാണ്. പെസഹ ദിനാചരണത്തോടനുബന്ധിച്ച് തന്നെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രാർത്ഥനാ ചടങ്ങുകളും കാൽകഴുകൽ ശുശ്രൂഷ ചടങ്ങുകൾ ഉൾപ്പെടെ പുരോഗമിക്കുകയാണ്. ഈ രാവിലെ നടക്കുന്ന ചടങ്ങുകളുടെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എറണാകുളത്ത് സെന്റ് മേരീസ് ബസിലിക്കയിൽ കർദിനാൾ ജോർജ് ആലഞ്ചേരിയാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിലും നേതൃത്വം നൽകുന്നു.
യാക്കോബായ സഭയുടെ കീഴിലുള്ള പള്ളികളിൽ യാക്കോബായ സഭാധ്യക്ഷൻ തോമസ് പ്രഥമൻ കാതോലിക്ക ബാവ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയിരുന്നു. ഈ പള്ളികളിൽ വിവിധ പള്ളികളിൽ വിവിധ സമയങ്ങളിലാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. പ്രത്യേകിച്ച് കാൽകഴുകൽ ശുശ്രൂഷ ഉൾപ്പെടെ സമയക്രമത്തിൽ മാറ്റങ്ങളുണ്ട്. ചില പള്ളികളിൽ രാവിലെ ആണെങ്കിൽ ചിലയിടങ്ങളിൽ വൈകിട്ടാണ് അത്തരത്തിലുള്ള ചടങ്ങുകൾ നടക്കുന്നത്. അതിനുശേഷം എറണാകുളത്ത് കാൽകൽ കാൽകഴുകൽ ശുശ്രൂഷയ്ക്ക് കർദിനാൾ നേതൃത്വം നൽകുകയും അതിനുശേഷം അദ്ദേഹം പെസഹ ദിന സന്ദേശം നൽകുകയും ചെയ്തു. ഇത് ഇത് കൂടാതെ വീടുകളിലും പള്ളികളിലും അപ്പം മുറിക്കൽ ചടങ്ങും ഇന്ന് നടക്കുന്നുണ്ട്. അത് വൈകിട്ടാണ് അത്തരത്തിലുള്ള ചടങ്ങുകളെല്ലാം നടക്കുക. നിരവധി വിശ്വാസികളാണ് ഈ പെസഹാചരണത്തോടനുബന്ധിച്ച് പള്ളികളിൽ ഒത്തുചേർന്നത്, പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കെടുത്തത്. കുരിശുമരണത്തിന്റെ സ്മരണ പുതുക്കി നാളെ ദുഃഖവെള്ളി ക്രൈസ്തവർ ആചരിക്കും. അതിനുശേഷം മറ്റന്നാൾ ഞായറാഴ്ച ഈസ്റ്ററും ആണ് ഇവർ ആചരിക്കുന്നത്, ക്രൈസ്തവർ ആചരിക്കുന്നത്. ഏതായാലും ചടങ്ങുകൾ, അതിന്റെ രാവിലത്തെ ചടങ്ങുകൾ അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ആനന്ദ്.
വ്യക്തമാണ്, പെസഹ വ്യാഴം ആചരിക്കുകയാണ് കേരളത്തിൽ ക്രൈസ്തവ വിശ്വാസികൾ. അതിന്റെ വിശദാംശങ്ങളാണ് കെ എം ഉമേഷ് നൽകിയത്. നാടൊന്നിച്ച് വഴിയൊരുക്കി കൊച്ചിയിലെത്തിച്ച കുഞ്ഞിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ളതായി ഡോക്ടർമാർ. ആശുപത്രി പുറത്തിറക്കിയ രണ്ടാമത്തെ മെഡിക്കൽ ബുള്ളറ്റിനിലൂടെ ആശുപത്രി അധികൃതരാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കുഞ്ഞിന്റെ ഹൃദയത്തിന്റെ അറകളിലേക്ക് രക്തം എത്തിക്കുന്ന വെൻട്രിക്കിളിൽ ദ്വാരമുണ്ടെന്ന് അയോട്ടിക് വാൽവിൻ ജന്മന വൈകല്യമുള്ളതായും കുറിപ്പിൽ പറയുന്നു. ഹൃദയത്തിൽ നിന്നുള്ള പ്രധാന ധമനിക്കും കുഴപ്പങ്ങളുണ്ട്. ഇത് കുഞ്ഞിന്റെ മറ്റ് അവയവങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. മുൻപ് പന്ത്രണ്ട് ദിവസവും ആശുപത്രിയിൽ വെന്റിലേറ്റർ സഹായത്തോടെ കുഞ്ഞ് ജീവൻ നിലനിർത്തുകയായിരുന്നു. ഹൃദയത്തിലുള്ള വൈകല്യങ്ങളല്ലാതെ വേറെയും വൈകല്യങ്ങൾ കുഞ്ഞിനെ പരിശോധന നടത്തിയതിൽ നിന്ന് കണ്ടെത്താനായി. കുഞ്ഞിന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണെന്നും അപകട സാധ്യത ഉണ്ടെങ്കിലും അടിയന്തര ശസ്ത്രക്രിയ നടത്തുമെന്നും ഡോക്ടർമാർ അറിയിച്ചു. മൂന്ന് ദിവസം പ്രായമായ കുഞ്ഞിന് വേണ്ടി വഴിയൊരുക്കി കാത്തിരുന്നു കേരളം. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ശസ്ത്രക്രിയക്കായി പെരിന്തൽമണ്ണയിൽ നിന്നാണ് റോഡ് മാർഗം കുട്ടിയെ തിരുവനന്തപുരം ശ്രീചിത്ര ആശുപത്രിയിൽ എത്തിച്ചത്. അഞ്ചു മണിക്കൂർ കൊണ്ടാണ് ആംബുലൻസ് തിരുവനന്തപുരം ശ്രീചിത്രയിൽ എത്തിയത്.
ഹൃദയത്തിന്റെ ഇടതുഭാഗത്ത് വളർച്ചക്കുറവുള്ളതിനാലാണ് മലപ്പുറം വേങ്ങൂരിലെ നജാദ് ഇർബാന ദമ്പതികളുടെ മൂന്ന് ദിവസം പ്രായമായ ആൺകുഞ്ഞിനെ അടിയന്തര ചികിത്സയ്ക്കായി തിരുവനന്തപുരത്തെത്തിച്ചത്. പെരിന്തൽമണ്ണ അൽഷിഫ ആശുപത്രിയിൽ നിന്ന് ശ്രീചിത്ര വരെ നാനൂറ് കിലോമീറ്റർ ദൂരം അഞ്ചു മണിക്കൂർ കൊണ്ടാണ് ആംബുലൻസ് സുരക്ഷിതമായി കുഞ്ഞിനെ ലക്ഷ്യസ്ഥാനത്തെത്തിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ഹൃദ്യം പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലൈഫ് എന്ന സംഘടനയാണ് കുട്ടിയെ തിരുവനന്തപുരത്തെത്തിച്ചത്.
റോട്ടിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നെങ്കിലും പോലീസിന്റെ സഹകരണം, പ്രത്യേകിച്ച് എ കെ ഡി എഫ് കൂട്ടായ്മയുടെ സഹകരണം നല്ലപോലെയുള്ള കാരണം നമ്മൾ വണ്ടി മുന്നോട്ട് നീങ്ങി. നമ്മളിപ്പോൾ ഈ കൊച്ചിനെ സുരക്ഷിതമായിട്ട് ഇവിടെ എത്തിക്കുകയായിരുന്നു.
യാത്രാമധ്യയിൽ ഉണ്ടായിരുന്ന യാതൊരു കുഴപ്പങ്ങളും ഉണ്ടായിരുന്നില്ല. കയറുമ്പോൾ പേഷ്യൻ്റ് ഇത്തിരി സിക്കാണെങ്കിലും നമ്മൾ വണ്ടിയുടെ ഉള്ളിൽ വെച്ച് തന്നെ മെയിൻറ്റെയിൻ ചെയ്തു.
ആംബുലൻസ് കടന്നു വന്നിടത്തെല്ലാം കേരള പോലീസും എ കെ ഡി എഫ് എന്ന സംഘടനയും വഴിയൊരുക്കി കാത്തിരുന്നു. ആശുപത്രിയിലെത്തിച്ച കുട്ടിക്ക് ഹൃദ്യം പദ്ധതിയിലൂടെ ഇനി ചികിത്സ ലഭിക്കും. ശ്രീചിത്ര ആശുപത്രിയിലെ paediatric cardiologist doctor Baiju S ധരന്റെ നേതൃത്വത്തിലാണ് ചികിത്സ. കുട്ടി ഇപ്പോൾ ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിലാണ്. സമാന രീതിയിൽ കഴിഞ്ഞ ദിവസം മംഗലാപുരത്ത് നിന്ന് പതിനഞ്ച് ദിവസം പ്രായമായ കുഞ്ഞിനെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചിരുന്നു. Rinu Sreedhar, news bureau, Thiruvananthapuram.
Keralam polling ബൂത്തിലെത്താൻ ഇനി അഞ്ച് ദിവസം മാത്രം ബാക്കി നിൽക്കെ അവസാനവട്ട വോട്ടുറപ്പിക്കലിലാണ് മുന്നണികൾ. കണക്കുകൂട്ടിയും കുറച്ചും പരമാവധി സീറ്റ് നേടാൻ പ്രധാന മുന്നണികളായ എൽ ഡി എഫും യു ഡി എഫും ശക്തമായി രംഗത്തിറങ്ങുമ്പോൾ ഒരു സീറ്റെങ്കിലും പിടിക്കണമെന്ന ആഗ്രഹത്തിലാണ് കേരളത്തിലെ എൻ ഡി എ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അഞ്ച് നാൾ ശേഷിക്കെ ഓരോ മണ്ഡലത്തിലും വിജയം ഉറപ്പിക്കുവാനുള്ള അവസാനഘട്ട പ്രചരണത്തിലാണ് എൽ ഡി എഫും യു ഡി എഫും. മോദി വിരുദ്ധ തരംഗവും ന്യൂനപക്ഷ വോട്ടുകൾ അനുകൂലമാകുമെന്ന വിശ്വാസവും ഒപ്പം സ്ഥാനാർത്ഥികളെ ആദ്യം നിശ്ചയിക്കാനായതും എൽ ഡി എഫിന് അനുകൂല ഘടകങ്ങളാണ്. താഴെത്തട്ടിലുള്ള ചിട്ടയായ പ്രവർത്തനങ്ങളും സ്ഥാനാർത്ഥികൾ പലതവണ നേരിട്ട് വോട്ടർമാരെ കാണാനായതും വോട്ടായി മാറുമെന്ന വിശ്വാസത്തിലാണ് എൽ ഡി എഫ് കേന്ദ്രം. ഒപ്പം സംസ്ഥാന ഭരണ നേട്ടവും എൽ ഡി എഫിന് മുതൽക്കൂട്ടാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം നൽകുന്ന ഊർജമാണ് യു ഡി എഫിന്റെ കരുത്ത്. എങ്കിലും ഇത് സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും എത്തിക്കാൻ ആകുന്നില്ല എന്നതാണ് യു ഡി എഫിനെ വലയ്ക്കുന്നത്. ഒപ്പം എം കെ രാഘവന് നേരെ ഉയർന്ന കോഴ ആരോപണവും ദൃശ്യങ്ങളും വടക്കൻ മേഖലയിലെ മണ്ഡലങ്ങളിൽ പ്രചരണ പ്രവർത്തനത്തിന്റെ വേഗത കുറച്ചിട്ടുണ്ട്. ഒപ്പം തെക്കൻ ജില്ലകളിൽ പ്രധാനമായ തിരുവനന്തപുരത്ത് പ്രചരണത്തിന് വേഗം പോരെന്ന പരാതി സ്ഥാനാർത്ഥിയായ ശശി തരൂർ തന്നെ ഉയർത്തിയത് യു ഡി എഫിന്റെ പ്രചരണ രംഗത്തിന്റെ പോരായ്മകളാണ് ഉയർത്തിക്കാട്ടുന്നത്. ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരത്ത് ഏത് വിധേനയും വിജയം നേടാൻ ബി ജെ പിയും ഒപ്പം ആർ എസ് എസ് ഉൾപ്പെടെയുള്ള സംഘപരിവാർ സംഘടനകളും രംഗത്തുണ്ട്. ഇത്തവണ കേരളത്തിൽ താമര വിരിയിക്കാനായില്ലെങ്കിൽ അതൊരു സ്വപ്നമായി മാത്രം അവശേഷിക്കുമെന്ന തിരിച്ചറിവും ബി ജെ പിക്കുണ്ട്. ജാതിക്കാർഡ് ഉയർത്തി വോട്ട് തേടാൻ സുവർണാവസരം കാത്തിരിക്കുന്ന ബി ജെ പിക്ക് ശബരിമല വിഷയം ഉയർത്താൻ കഴിയാതെ കടിഞ്ഞാണിട്ട തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളാണ് തിരിച്ചടിയായത്. എങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞും ശബരിമല പ്രചരണായുധമാക്കുന്നുണ്ട് ബി ജെ പി. എന്തായാലും പരമാവധി സീറ്റിൽ വിജയമുറപ്പിക്കുക എന്നത് തന്നെയാണ് മുന്നണികളുടെ പരമലക്ഷ്യം. News bureau, Thiruvananthapuram.
പ്രധാനമന്ത്രി തന്നെ ശബരിമലയെക്കുറിച്ച് കള്ളം പ്രചരിപ്പിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇരിക്കുന്ന സ്ഥാനത്തിന്റെ മഹത്വം മോദി മറക്കരുതെന്നും മുഖ്യമന്ത്രി കോഴിക്കോട് ആവശ്യപ്പെട്ടു.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ കാരണം ദുരിതത്തിലാവാത്ത ഒരു ജനതയും ഈ രാജ്യത്തില്ല. അതുകൊണ്ട് തന്നെ അവർ ഇനിയും അധികാരത്തിലേറണമെന്ന് രാജ്യത്ത് ആരും ആഗ്രഹിക്കുകയില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇടതുപക്ഷത്തിന്റെ കടലുണ്ടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ഏകമത നടപടികളുടെ തുടർച്ചയായാണ് ബി ജെ പി പൗരത്വ ബിൽ കൊണ്ടുവന്നത്. മനുഷ്യരെ മനുഷ്യനായി കാണുകയല്ല, മതത്തിന്റെ പേരിൽ മനുഷ്യനെ കാണുകയാണ് അവർ ചെയ്യുന്നതെന്നും എല്ലാവരും ഇതിനെ ശക്തമായി എതിർത്തപ്പോൾ കോൺഗ്രസിന്റെ ശബ്ദം ആരും കേട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇടതുപക്ഷത്തെ തകർക്കുക എന്ന സന്ദേശമാണ് രാജ്യത്തിന് രാഹുൽ ഗാന്ധി നൽകുന്നതെന്നും ഇടതുപക്ഷത്തിനെതിരെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്നും വർഗീയതയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നവരാണ് ഇടതുപക്ഷം എന്നത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി തന്നെ ശബരിമലയെക്കുറിച്ച് കള്ളം പ്രചരിപ്പിക്കുന്ന സ്ഥിതിയാണുള്ളത്. മോദി ഇപ്പോൾ ആർ എസ് എസ് പ്രചാരകനല്ല എന്ന് മോദി ഓർക്കണം. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു.
നിങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. നിങ്ങൾ സംസാരിക്കേണ്ടത് ആ പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്തം വെച്ചുകൊണ്ടാണ്. നിങ്ങളുടെ നാടും രാജ്യവും ലോകവും കേൾക്കുന്നത് പ്രധാനമന്ത്രി എന്ന നിലക്കുള്ള വാക്കുകളിലൂടെയാണ്. അവിടെ നിങ്ങൾ ആർ എസ് എസ് പ്രചാരകന്റെ ഭാഷയല്ല ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യം പച്ചക്കള്ളമാണ് എന്ന് ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നത്.
കോഴിക്കോട്ടെ ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ കേസെടുത്തത് സ്ഥാനാർത്ഥിയാകുന്നതിന് മുൻപാണ്. ഇത് മോദിക്കും അമിത്ഷായ്ക്കും അറിയാത്തതല്ല. കള്ളം പ്രചരിപ്പിക്കുകയാണ്. അരുമശിഷ്യൻ എന്തിനാണ് പമ്പ വരെ പോയതെന്നും പിണറായി ചോദിച്ചു.
എന്താ നടന്നത് എന്ന് മോദിക്കും അമിത്ഷാക്കും അറിയില്ലേ? നിങ്ങളെ പറയുന്ന പരിശുദ്ധനായ അനുയായി ശബരിമല അയ്യപ്പനെ മാത്രം വിളിച്ചു നടന്നയാള് എന്തിനാണ് പമ്പ വരെ പോയത് ഇവിടുന്ന്? ഇവിടെ അമിത്ഷാ ആലോചിക്കേണ്ടത് നരേന്ദ്രമോദിയുടെ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റിനോട് ആ ഘട്ടത്തിൽ പറഞ്ഞു, സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ ശക്തമായ നടപടി സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കണം, നിരോധനാജ്ഞ പ്രഖ്യാപിക്കണം, ആവശ്യമാണെങ്കിൽ കേന്ദ്രസേനയെ ഞങ്ങൾ അയച്ചു തരാം. അവസാനത്തതിന് മാത്രം സംസ്ഥാന ഗവൺമെന്റ് മറുപടി പറഞ്ഞു, ഇപ്പൊ കേന്ദ്രസേന വേണ്ട, ഞങ്ങളുടെ സേനയുണ്ട്, അത് മതി എന്ന് പറഞ്ഞു.
അയ്യപ്പന്റെയും ശബരിമലയുടെയും പേര് പറഞ്ഞ് അത്ഭുതങ്ങൾ സംഭവിപ്പിക്കാമെന്ന് മോദിയും അമിത്ഷായും മോഹിക്കണ്ടെന്നും അക്രമം കാണിക്കാൻ ആര് പുറപ്പെട്ടാലും അഴിയെണ്ണേണ്ടി വരുമെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു.
ഇത് നാട് വേറെയാ. ഇവിടെ അക്രമം കാണിക്കാൻ പുറപ്പെട്ടാൽ അഴിയെണ്ണും.
അതേസമയം ഇടതുപക്ഷത്തെ കേരള ജനതയ്ക്ക് അറിയാമെന്നും അവരുടെ കൈകളിലേക്കാണ് ഞങ്ങൾ ഇടതുപക്ഷത്തെ ഏൽപ്പിച്ചിരിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. P V Joshila, news bureau, Kozhikode.
ഇനി മറ്റു ചില വാർത്തകൾ ചുരുക്കത്തിൽ.
കൈക്കൂലി കേസിലെ അറസ്റ്റ് ഭയന്ന് മുൻ പെറു പ്രസിഡന്റ് സ്വയം വെടിവെച്ച് മരിച്ചു. അലൻ ഗാർഷിയാണ് പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് പേടിച്ച് ആത്മഹത്യ ചെയ്തത്. ഇന്ത്യക്ക് പിന്നാലെ ഇംഗ്ലണ്ടിലും പോൺ വെബ്സൈറ്റുകൾക്ക് വിലക്ക്. എന്നാൽ പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവർ നീലച്ചിത്രം ഉള്ളടക്കമുള്ള വെബ്സൈറ്റുകൾക്ക് ധാരാളമായി അടിമപ്പെടുന്ന പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം. നീലച്ചിത്രങ്ങൾ കണ്ടേ മതിയാവൂ എന്നാണെങ്കിൽ തന്റെ പേരും വിലാസവും ജന്മദിനവും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ വെബ്സൈറ്റിൽ രേഖപ്പെടുത്തണമെന്നാണ് നിർദ്ദേശം. കത്തി നശിച്ച നോത്രദാം കത്തീഡ്രൽ എത്രയും പെട്ടെന്ന് പുതുക്കി പണിയുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ. എട്ട് നൂറ്റാണ്ടിലധികം പഴക്കമുള്ള നോത്രദാം പള്ളിയുടെ പ്രധാന ഗോപുരവും മേൽക്കൂരയും ഉൾപ്പെടെ തിങ്കളാഴ്ചയുണ്ടായ തീപിടുത്തത്തിലാണ് കത്തി നശിച്ചത്. പള്ളിയിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടെയാണ് തീപിടുത്തമുണ്ടായത്.
ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.